സൃഷ്ടി സൃഷ്ടി സൃഷ്ടാവിന് സൃഷ്ടാവിന് വഴിപ്പെടണം വഴിപ്പെടണം. സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. നിങ്ങൾ ആദ്യം സ്, പിന്നെ റ്, അപ്പൊ സിറ് എന്നല്ല പറയാ, സൃ, പിന്നെ ഷ്, അപ്പൊ സൃഷ്, പിന്നെ ടി, സൃഷ്ടി. ഇങ്ങനെ കിട്ടാത്ത ആൾക്കാർ ഓരോന്ന് ഓരോന്ന് നോക്കി പഠിക്കണം. സ് റ് കൂട്ടി പറയുമ്പോ സൃ സൃ ഷ് ടി സൃഷ്ടി. സ് റ് ഷ് ടാ വിന്ന് സൃഷ്ടാവിന് വ ഴി പെ ഡ ണം. നമ്മൾ അക്ഷരം പഠിക്കും. അപ്പൊ അങ്ങനെ കാണുമ്പോൾ വായിച്ചു പോയാൽ മതി. വഴിപ്പെടണം. ഒന്നും കൂടി ഉറക്കനെ വായിച്ചെന്നാണ്. സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. ഇനി ഞാൻ തൊട്ട് കാണിച്ചു തന്നെ നിങ്ങൾ വായിക്കുക. എന്നാ ഈ അവസാനത്തത് ഇതെത്താ വായിക്കുക? ഉറക്കനെ പറഞ്ഞു. വഴിപ്പെ, ശ്രദ്ധുണ്ട് ഇവിടെ. വഴിപെടണം എന്നല്ല, വഴിപ്പെടണം. എന്നാ ഈ ആദ്യത്തെ എന്താ വായിക്ക? ഞാൻ കേക്കണില്ല, ഒന്നും കൂടി കേക്കണം. സൃഷ്ടി, ഒരു ഷ് എന്ന് വരണ കേട്ടോ. സൃഷ്ടി സൃഷ്ടി അറിയാൻ പാടില്ല. സൃഷ്ടി. എന്നാ ഈ നടുക്കത്ത് ഇവിടുന്ന് ഇതുവരെ എത്താ വായിച്ച?
ഇത് ഇത് മാത്രം ഇങ്ങോട്ട് പോണ്ട, ഇവിടുന്ന് ഇതുവരെ. എന്നാ ഇനി ഇവിടുന്ന് ഇതുവരെ വായിച്ചു തരാൻ നിങ്ങൾക്ക് വെക്കുവോ? എന്നാ ഒന്ന് വായിച്ചെന്നാണ്. എന്നാ ഇനി നിങ്ങൾ തോൽപ്പിച്ചോ? ഉറപ്പാ? സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. ഇതിലിപ്പോ നമ്മൾ പുഷ്പം പാഠത്തിൽ കണ്ട അക്ഷരം ചുവപ്പ് നിറത്തിൽ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. അതിന് എത്ര പുള്ളിയുണ്ട് നിങ്ങൾ നോക്കിയോ? എത്ര പുള്ളിയുണ്ട്? അപ്പോ ഇതുപോലുള്ള അക്ഷരം പുള്ളില്ലാത്തതുണ്ട്, പുള്ളി ഉള്ളതുകൊണ്ട്, പുള്ളി ഉള്ളത് തന്നെ 3 പുള്ളി ഉള്ളതുകൊണ്ട്, 4 പുള്ളി ഉള്ളതുകൊണ്ട് ഇല്ലേ? അതാണ് ഇവിടെ ഉസ്താദ് താഴെ എഴുതി കൊണ്ട് നോക്കി. ഒറ്റ പുള്ളി ഇല്ലെങ്കിൽ എന്താ പറയാ? ഒറ്റ പുള്ളി എന്താ പറയാ? സ. നമ്മൾ മലയാളത്തിന്റെ ഈ അക്ഷരമാണ് സ. ഇനി മുകളിൽ 3 പുള്ളി മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്? ഷജറത്തും പാടത്തിലെ ഈ ഷ ഷജറ അല്ലേ? ഇനി ഇവിടെ നോക്കി 4 പുള്ളിയുണ്ട്. അപ്പൊ ഏത് ഷായികാരം? പുഷ്പം പാടത്തിൽ നമ്മൾ കണ്ട ഷാല്ലേ? ദാ ഇതുപോലെയുള്ള ഷ. ഇതെന്തിനാ ഉസ്താദ് ഇങ്ങനെ എഴുതി തന്നറിയോ? സ ഷ ഷ. ഇനി ഉസ്താദ് മലയാളത്തിലൊരു വാക്ക് തന്നാൽ അത് നിങ്ങൾക്ക് അറബി മലയാളത്തിൽ ഉണ്ടാക്കാൻ വയ്ക്കുവോ നോക്കാനായിട്ടോ. നോക്കിക്കോട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഉമ്മ ഉണ്ടാക്കി തന്നാണ്. ഇതെത്താ വായിച്ച? ദോശ. ഇത് തിരിയണില്ലല്ലേ? ദോശ ദോശ. ഇതിപ്പോ ഇനി അറബി മലയാളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് വയ്ക്കുവോ? അതിനാണ് നമ്മൾ ഈ ഷാ പഠിച്ച്. ഇതൊക്കെ ഈ ഷാ താഴത്തുണ്ട് കേട്ടോ. ഞാൻ ദോശ എഴുതാൻ പോവാട്ടോ. ദോ നീട്ടണമെങ്കിൽ വാ ഇട്ട് കൊടുക്കണ്ടേ? ദോ. ഇനി എനിക്കിതിൽ ഏത് ഷാ ആണ് കൊടുക്കണ്ടേ? ഞാന് ആ നടുത്താണ്. ഇങ്ങനത്തെ ഷാ ആണെങ്കിൽ അടി പുള്ളി കൊടുക്കാൻ പാടില്ല. അപ്പൊ മേലെ മാത്രം 3 പുള്ളി കൊടുത്താൽ മതി. ദോശ ദോശ അല്ലേ? എന്നാ നോക്കി ഇതെത്താ വെച്ചാ? മസാല മസാല. ഈ അടിയിൽ നിന്ന് ഏതെങ്കിലും ഒരു സാ ആവശ്യം വരും കേട്ടോ, നോക്കിക്കോട്ടാ. മസാല. മ സാ കൊടുക്കണ ഇതിൽ ഏതാ കൊടുക്കണ്ടേ ഞാന്? ആ ഫസ്റ്റത്തെ സാ കൊടുക്കണം. നോക്കി നിങ്ങള്, ഒറ്റ പുള്ളി വേണ്ട. മസാല,
മസാല അല്ലേ? അല്ലേ? എന്നാ ഞാൻ വേറെ എഴുതട്ടെ, വേറെ എഴുതട്ടെ.
ഷർട്ട് എഴുതിട്ടോ. ഷർട്ട്, ഷർട്ട് എന്ന് എഴുതുമ്പോ റ് ഇതിന് പുള്ളി കൊടുത്ത ശ്രദ്ധ കൊടുത്ത ട്ട്. അപ്പൊ ഇനി ഇവിടെ ഞാൻ ഏത് ഷാന്നാ കൊടുക്കണ്ടേ? ആ ഇതാണ് കൊടുക്കേണ്ടത്. എന്താ കാരണം? ഈ ഷാ കണ്ടാ ഞമ്മള് 4 പുള്ളി കൊടുക്കണം, മൂന്നെണ്ണം മേലെയും ഒന്നടി.
ഷർട്ട്. ഇങ്ങനെ സ ഷ ഷ ഇത് തിരിയാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ഇതുപോലെ നിങ്ങൾക്ക് താഴെ ഇന്ന് എഴുതി തരുന്നത്. അപ്പം ഇന്ന് നോട്ട് ബുക്കിൽ ഉസ്താദ് എഴുതി തരുന്നത്
സൃഷ്ടി സൃഷ്ടാവിന് വഴിപ്പെടണം. സ
ഷ
ഷ. മലയാളത്തിലുള്ള അക്ഷരത്തോടു കൂടിയാണ് എഴുതി തരിക. ഇൻഷാ അല്ലാ മനസ്സിലാക്കി എഴുതുക. ഇനി ഇതുപോലെ മലയാളത്തിൽ എഴുതി തന്നാൽ ഏത് ഷ സ ഷ എന്നാണ് നിങ്ങൾ ഇതിന് മനസ്സിലാക്കി എടുക്കണം. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാ പറയും.